ഹായ്, ബ്യൂട്ടി ഓഫ് പെറ്റൽസിലേക്ക് സ്വാഗതം. ഇത് ഞാൻ ഷീജയാണ്. ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം പോയൊരു സ്ഥലമാണ് കേട്ടോ. നമ്മുടെ ഖത്തറിൽ തന്നെയുള്ള ഒരു സ്ഥലമാണ്. അപ്പം ആദ്യമായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അതിനെക്കുറിച്ച് ഉള്ള വീഡിയോസൊക്കെ ഞാൻ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യുകയാണ്. ഇതിൽ അധികം ഒന്നും കാണാനും ഒന്നുമില്ല. പക്ഷേ ആ സ്ഥലങ്ങളെക്കുറിച്ചും ഇതിൻ്റെ ഒടുവിലാണ് അതിൻ്റെ ആ ഒരു ട്വിസ്റ്റ് ഇരിക്കുന്നത്, ഞങ്ങൾ എന്തൊക്കെയാണ് കണ്ടതെന്നുള്ളത്. ഇത് മരുഭൂമിയിലൂടെ ഒരു യാത്രയാണ് കേട്ടോ. ഇവിടുന്ന് ദുഖാനി ചെന്നിട്ടാണ്, അവിടുന്ന് ഒരു 50 കിലോമീറ്റർ ഉള്ളിലോട്ട് പോയാൽ മാത്രമേ നമ്മൾ ഈ സ്ഥലത്ത് എത്തത്തുള്ളൂ. ഇത് പിന്നെ അധികം റോഡൊന്നുമില്ല. ഈ മരുഭൂമിയിലോട്ട് തന്നെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. കല്ല് നിറഞ്ഞൊരു റോഡാണ്. ഭയങ്കര ദുഷ്കരമായ ഒരു യാത്രയായിരുന്നു കേട്ടോ. നമ്മുടെ നടുവൊക്കെ വേദനയായി എന്ന് പറയാം. എന്നാലും ഞങ്ങൾ യാത്ര എൻജോയ് ചെയ്യുകയും ചെയ്തു കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിങ്ങനെ ഒരു യാത്ര പോകുന്നത്. നമ്മുടെ കുറേ ഫാമിലീസൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും കൂടെ ഒന്ന് അവധി കിട്ടിയപ്പോൾ ഒന്ന് പുറത്ത് പോയതാണ്. നല്ല സ്ഥലമായിരുന്നു കാണാൻ. എങ്കിലും ഇത്രയും ദൂരെ യാത്രയൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടായിപ്പോയി. ഈ മരുഭൂമിയിൽ നിൽക്കുന്ന ഈ ചെടികളൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും ഇതൊക്കെ എങ്ങനെ വളരുന്നുവെന്ന്. തണുപ്പ് സമയമായാലും പകലൊക്കെ നല്ല ചൂടാണ് കേട്ടോ. പക്ഷേ കാറ്റുമുണ്ട്, പൊടി ഇങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ ഇപ്രാവശ്യം മഴ അങ്ങനെ പെയ്യാതെ ഇരിക്കുമായിരുന്നു. എന്നാൽ ഈ ചെടിക്കൊക്കെ എങ്ങനെ വെള്ളം കിട്ടുന്നെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല. അങ്ങനെ ആ ഒരു രീതിയിലാണ് ചെടികളൊക്കെ നിൽക്കുന്നത്. മരുഭൂമിയിലെ വളരുന്ന ചെടികൾക്ക് വെള്ളമൊന്നും നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല, തന്നെ വളരും. അതൊക്കെ നോക്കുമ്പോൾ നമ്മൾ ഓരോ അത്ഭുതങ്ങൾ കാണുന്നൊരവസ്ഥയാണ്. ഇങ്ങനെ നമ്മളിങ്ങനെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങളുടെ കൂടെ കുറേ ഫാമിലീസൊക്കെ ഉണ്ടെന്ന് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ. അപ്പം നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടു പോകാം. നിങ്ങളും എൻ്റെ കൂടെ വരിക. നമുക്ക് എങ്ങനെയാണ് എന്താണെന്നൊക്കെയുള്ള ഇങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ട് കുറച്ചൊക്കെ ഇങ്ങനെ ഞാൻ പറയാം, ബാക്കി നിങ്ങൾ കണ്ട് മനസ്സിലാക്കണം കേട്ടോ. അപ്പം നമുക്ക് തുടർന്നാലോ യാത്ര. അപ്പം എല്ലാവരും എൻ്റെ കൂടെ വരിക കേട്ടോ. നമുക്കിങ്ങനെ മുമ്പോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കാം. ഈ മരുഭൂമിയിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേയേറെ ദൂരം പോയി. ഇതിപ്പോൾ ഇങ്ങനെ അവർ ഓരോ സൈഡ് ഇങ്ങനെ തിരിച്ച് തിരിച്ചിട്ടിരിക്കുകയാണ്. അതിനിടയിൽ ഇങ്ങനെ ഓരോ ബോർഡുകൾ കാണുന്നുണ്ട്. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പിന്നെ ടാറിടാത്ത റോഡാണ്, അതുപോലെ കല്ലും ഇതൊക്കെയുള്ളതാണ്. അതുകൊണ്ടാണ് വീഡിയോ ഇങ്ങനെ ഷെയ്ക്കാവുന്നത്. ഇതൊക്കെയാണ് മരുഭൂമിയിലെ ചെടികൾ കണ്ടോ. നമ്മുടെ മുമ്പിലും കുറേ വണ്ടികളൊക്കെ പോകുന്നുണ്ട്. ഇതെൻ്റെ അടുത്തിരിക്കുന്ന ശിവാനിയാണ് കേട്ടോ. എല്ലാവരും ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുകയാണ് വണ്ടിയിൽ നിന്നിരുന്നുകൊണ്ട് തന്നെ.
ഇതിന് മുമ്പേ പോയത് പിക്കപ്പാണ്. പിക്കപ്പിലൂടെയൊക്കെ പോകാനായിട്ട് എളുപ്പമാണ് കേട്ടോ. വലിയ വണ്ടിയാണെങ്കിലും വാനൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെ അടിച്ചടിച്ചാണ് പോകുന്നത്. നമ്മളും അത് തന്നെ. പക്ഷേ പിക്കപ്പിലൊക്കെയാണെങ്കിൽ അവർ ആ ഒരു സ്പീഡിൽ തന്നെ പോകും. അതുവഴി ഒരു ഒട്ടപ്പക്ഷി പോകുന്നുണ്ട്. അതിൻ്റെ വീഡിയോ ആണ് എല്ലാവരും എടുക്കുന്നത്. ഞാനും അത് ഫോക്കസ് ചെയ്യുന്നുണ്ടായിരുന്നു, പക്ഷേ എനിക്ക് ക്ലിയറായിട്ട് കിട്ടിയില്ല. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. കുറേ ദൂരം പോയി കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ദുഹൈലിൽ നിന്ന് ഇവിടുന്ന് വക്രയിൽ നിന്ന് ദുഹൈലിലേക്ക് ഏകദേശം 50 കിലോമീറ്റർ ഉണ്ട്. അവിടുന്ന് മുള്ളിലേക്ക് ഏകദേശം 50 കിലോമീറ്ററോളം ഉണ്ടായിരുന്നു. അത്രയ്ക്ക് ദൂരമുണ്ട്. ഇത് ഫിലിം സിറ്റിയാണ്. ഇവിടെ ഞങ്ങൾ കയറിയായിരുന്നു. ഇതിനകത്തുള്ള ഫോട്ടോസൊക്കെ ഞാൻ ഈ വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഞാൻ ആകുമ്പോൾ ഞാൻ പറയാം. പിന്നെ നമ്മളിങ്ങനെ യാത്ര തുടർന്നുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മൾ വിചാരിക്കുന്നതിനൊരു അവസാനമില്ലേന്ന് ഞങ്ങളും ആദ്യം അങ്ങനെ വിചാരിച്ചായിരുന്നു. പക്ഷേ ഇതിന് അവസാനമുണ്ട് കേട്ടോ. അതാണ് നമ്മൾ കാണേണ്ടത്. നല്ല ഭംഗിയുണ്ടായിരുന്നു. പക്ഷേ നടുവൊക്കെ പോയെന്ന് പറഞ്ഞാലും ഒരു രസമുള്ള യാത്രയായിരുന്നു കേട്ടോ. എല്ലാവരും കൂടെ ആയപ്പോഴത്തേനും കുറേ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കാണാനായിട്ട്. ഇത് ഞങ്ങൾ പോയത് ഒരു വെള്ളിയാഴ്ചയാണ് കേട്ടോ. നമ്മൾ സ്ഥലത്തെത്തി കേട്ടോ. ഇതാണ് ഞാൻ പറഞ്ഞ സ്ഥലം, RAS ABROUQ. ഇതിപ്പം നമ്മൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി താഴോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയാണ് നമുക്ക് കാണാനുള്ള കാഴ്ചകളൊക്കെ ഉള്ളത്. നല്ല കാറ്റാണ്, അതുകൊണ്ടാണ് എല്ലാവരും ഇങ്ങനെ തലയിൽ കൂടെ തുണിയൊക്കെ ഇട്ട് പോകുന്നത്. എൻ്റെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെയാണ് പോകുന്നത്. നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് ഇനിയും അങ്ങോട്ട് പോകാം. നിങ്ങളെൻ്റെ കൂടെ തന്നെ വരണം കേട്ടോ, അന്നേരം നമുക്ക് എല്ലാം മനസ്സിലാകത്തുള്ളൂ. ഇവിടെ അങ്ങനെ നോക്കുമ്പം പ്രത്യേകിച്ചൊന്നും കാണാനില്ല എങ്കിലും കാണാനൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സ്റ്റെപ്പൊക്കെ ഇറങ്ങി ഇങ്ങനെ താഴോട്ട് പോവുകയാണ്. ഇത് പോകുന്ന നന്ദുവാണ് കേട്ടോ. ലൈറ്റൊക്കെ നിറയെ ഇട്ടിട്ടുണ്ട്. കണ്ണനാണ് ഓടുന്നത്. അവനിങ്ങനെ ഓടിച്ചാടി നടക്കുകയാണ്. ഈ തടിക്കിടയിലൊക്കെ അവർ ലൈറ്റ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതെല്ലാം സോളാർ ലൈറ്റാണ്. എല്ലാവരും ഇങ്ങനെ ആസ്വദിച്ച് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നന്ദു വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇതവരുണ്ടാക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. വിവേകേട്ടനും പ്രസാദേട്ടനും എൻ്റെ ഹസ്ബൻഡുമാണ്. അവരൊക്കെ ഫോട്ടോ എടുക്കുകയാണ്. വിവേകേട്ടൻ നടന്നുകൊണ്ട് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഇത് ഞാനും എൻ്റെ ഹസ്ബൻഡുമാണ് കേട്ടോ. ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. നമ്മൾ കുറച്ച് സമയമൊക്കെ അല്ലേ ഉള്ളൂ, അപ്പം നമ്മൾ എൻജോയ് ചെയ്ത് പോകുക എന്നുള്ളതേ ഉള്ളൂ. ഇതൊക്കെ എൻ്റെ ഫ്രണ്ട്സും ഫാമിലീസുമാണ്. നമ്മൾ കുറേ ഫോട്ടോസൊക്കെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പോന്നു.
അടിപൊളിയായിട്ട് ഫോട്ടോസൊക്കെ എടുക്കാനായിട്ട് പറ്റും കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട് അവിടെ. ഇതിപ്പം നമ്മൾ ഫാമിലിയായിട്ട് ഒന്നിച്ച് നിന്ന് ഫോട്ടോ എടുത്താണ്. ഇതാണ് RAS ABROUQ. ഇത് കയറി ചെല്ലുമ്പോൾ കാണുന്ന ഇതാണ് കേട്ടോ. ഇതാണ് ശിവാനി. ശിവാനി കാറ്റടിച്ച് വല്ലാണ്ട് നിൽക്കുകയാണ്. നമ്മൾ ആ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ ദൂരെ നിന്നെടുത്ത ഫോട്ടോ ആണ് കേട്ടോ. ഇതൊക്കെയാണ് അവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നല്ല രസമുണ്ട്. നമ്മൾ പകൽ പോയത് കൊണ്ട് വലിയൊരു ഇത് തോന്നിയില്ല. സമയം നമ്മൾ സന്ധ്യയ്ക്കൊക്കെ പോവുകയാണെങ്കിൽ ലൈറ്റൊക്കെ വരുന്ന സമയത്ത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇത് മരുഭൂമിയിൽ ഇത്രയും ഇവർ കഷ്ടപ്പെട്ടുണ്ടാക്കി വെച്ചിരിക്കുന്ന ഓരോ കാര്യങ്ങളാണ്. ഇതാണ് മുമ്പേ ഞാൻ പറഞ്ഞ ഫിലിം സിറ്റി. ഫിലിം സിറ്റിയുടെ അകമാണിത്. ഇവരുടെ പഴയ കുറേ കാര്യങ്ങളൊക്കെ ഇവിടെയുണ്ട്. കയറി ചെല്ലുമ്പോൾ ഉള്ളൊരു പിന്നെ കടയാണ് കേട്ടോ. കോഫി ഷോപ്പാണ് ഇത്. പച്ചക്കറികളാണ്. നമ്മളതനുസരിച്ച് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരിങ്ങനെ വെയിറ്റ് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, അതിന് എത്ര രൂപയാകുമെന്ന്. ഇപ്പം നമ്മൾ 1 കിലോ സാധനം എടുക്കുമ്പോൾ ഇത്ര രൂപ വെച്ചിട്ട് അവിടെ കൊടുത്താൽ മതി. Vitamin bar. ഇത് ചെടിയുടെ കടയാണ്. സാധാരണ ഞാൻ ഇങ്ങനെയൊക്കെ ഉള്ളിടത്താണ് എത്തപ്പെടുന്നത്. ഇത് സ്നാക്സുകൾ കൊടുക്കുന്നൊരു കടയാണ് കേട്ടോ. ഇവിടെ കുറേ ആൾക്കാരുണ്ട്. അവരെല്ലാം കൂടെ കുറേ ഇങ്ങനെ ഗെയിംസ് ഉണ്ട്, അവരതിൻ്റെ കൂടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. പിന്നെ കുറേ പേര് ഡാൻസ് കളിക്കുന്നുണ്ട്. അവർ എൻജോയ് ചെയ്ത് നിൽക്കുന്നു. ഇത് ലസീനയാണ് കേട്ടോ. ഇനി ഞാൻ ഈ ഷോപ്പിലോട്ടൊന്ന് കയറിയതാണ്. ഇവിടെ കുറേ സീനറീസൊക്കെ വെച്ചിട്ടുണ്ട്. ഇവിടെ കുറേ ഡ്രോയിങ്സ് ഒക്കെ ഉണ്ട്. ഞാനതിൻ്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഇതിപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി മുറ്റത്തിറങ്ങിയിട്ടുള്ള വീഡിയോസാണ് പിന്നെയും.
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് തിരികെ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. തിരിച്ചും വരുന്ന സമയത്ത് ഈ വഴി തന്നെയാണ് കാണുന്നത്. പ്രത്യേകിച്ച് മരുഭൂമിയിലൊന്നും കാണാനില്ലല്ലോ. ഇതൊക്കെ കണ്ട് ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ഇങ്ങനെ പോന്നു. ഞങ്ങളിങ്ങോട്ട് വന്നപ്പോഴും കുറേ ആൾക്കാരൊക്കെ അങ്ങോട്ട് പോകുന്നുണ്ടായിരുന്നു കാണാനായിട്ട്. നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. മറ്റു ദിവസങ്ങളിൽ ഒരാൾക്ക് 10 റിയാൽ വെച്ചിട്ടാണ്. അതേസമയം വെള്ളിയും ശനിയും 50 റിയാൽ വെച്ചിട്ടാണ്. പിന്നെ നമ്മൾ കാലിക്കറ്റ് നോട്ട്ബുക്കിൽ കയറി ഫുഡൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ എല്ലാവരും അവിടെ വെച്ച് പിരിഞ്ഞ് എല്ലാവരും അവനവൻ്റെ റൂമിൽ പോയി. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ കൂട്ടുകാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.